സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലും ഇയർ എൻഡിങ് സെയിലും കൊണ്ട് ഒരുമിച്ചൊരു 25 രൂപ നമുക്ക് കൊടുക്കാം, ഇൻക്ലൂഡിങ് GST.
ഓ, വിത്ത് Premium tiles കഴിഞ്ഞാൽ വേറെ ഏതൊക്കെ ക്വാളിറ്റി ടൈൽസ് നമുക്കിന്ന് അവൈലബിൾ ആണ്?
ഒരു രൂപ നിങ്ങൾക്ക് നഷ്ടം വരും. ഭിത്തിയിലൊക്കെ ഒട്ടിക്കുമ്പോൾ 100% ഗമ്മി തന്നെ ഒട്ടിക്കണം.
നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ടതാണ് ഫ്ലോറിങ്. ഫ്ലോറിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ടൈൽസ്. ആ ടൈൽസ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത് അതിലും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇയർ എൻഡിങ് സെയിൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിലുള്ള ടൈലുകളാണ്. അതിന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ കുറുമശ്ശേരിയിലുള്ള ജോർജ് കൈതാരൻ ബിൽഡ് വെയറിലാണ്. ഇന്നൊരു എൻഫോർടൈൻമെൻറ്റ് വീഡിയോ ആണ്. അതേസമയം ഒരേ സമയം എൻ്റർടൈൻമെൻറ്റും അതേസമയം ഇൻഫോർമേറ്റീവാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് നിങ്ങൾ കണ്ടിരിക്കണം. കാര്യം ഒരു ടൈല് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ പ്രീമിയം, സ്റ്റാൻഡേർഡ്, കൊമേഴ്ഷ്യൽ അങ്ങനെയുള്ള ക്വാളിറ്റികളെക്കുറിച്ചും കൂടാതെ 25 രൂപമുതൽ 2x2 premium tiles നിങ്ങൾക്ക് നൽകുകയാണ്. വിത്ത് GST 25 റുപ്പീസാണ്. കാണാൻ പോകുന്നത് ഇവിടുത്തെ വിശേഷങ്ങളാണ്, ഇന്നത്തെ ഓഫറുകളാണ്, ഇയർ എൻഡിങ് സെയിലിൻ്റെ ഓഫർ പൂരത്തെക്കുറിച്ചാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor interior പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ജോർജ് ചേട്ടനാണ്. ജോർജ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം. ഓക്കെ, thank you.
മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ തമ്മിൽ വീണ്ടും ജോയിൻ ചെയ്യുന്നത് അല്ലേ?
Okay, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മൂന്നാമത്തെ പ്രാവശ്യം.
ഈ രണ്ട് പ്രാവശ്യവും ഭയങ്കര ഓഫറുകളും ഒക്കെയാണ് നമ്മൾ കൊടുത്തത്.
അതെ, തീർച്ചയായിട്ടും ഓഫർ കാര്യങ്ങളൊക്കെ കൊടുത്തു, എല്ലാം ഭംഗിയായിട്ട് കൊടുത്ത്, സ്വർണം സമ്മാനം കൊടുത്ത്, അത് പറഞ്ഞതെല്ലാം കൊടുത്തു.
യെസ്, സമ്മാനം കൊടുത്തു.
പേടിക്കേണ്ടത് എനിക്ക് എന്തും പറയാം, കൊടുക്കാൻ പറ്റണതേ പറയുള്ളൂ.
യെസ്, അതുകൊണ്ട് പറയുള്ളൂ. അതുകൊണ്ട് മൂന്നാമത്തെ പ്രാവശ്യം നമ്മളിവിടെ വന്നിരിക്കുകയാണ്. ജോർജ് ചേട്ടാ, ഇന്ന് എന്താണ് നമ്മൾ കൊടുക്കാൻ പോണത്?
ഇന്ന് നമ്മൾ ഇപ്പം ഫെബ്രുവരി മാസമാണല്ലോ.
അതെ,
ഈ ഫെബ്രുവരി മാസത്തിൽ നമ്മൾ ഈ ഫെബ്രുവരി 10-ാം തീയതി മുതൽ മാർച്ച് 31 വരെ നമ്മളുടെ സ്ഥാപനത്തിൽ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലും ഇയർ എൻഡിങ് സെയിലും കൂടി ഒരുമിച്ചുള്ളൊരു കോംബോ ആയിട്ട് വെക്കുകയാണ്.
ഓക്കെ. ഓ, അതായത് ഫിനാൻഷ്യൽ ഇയർ എൻഡ് ആവുകയാണ്.
ഫിനാൻഷ്യൽ റെൻ്റ് ആണ്. അതെ,
സോ സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നു, then
stock clear ചെയ്യുന്നു, ഇയർ എൻഡിങ് സെയിൽ കൂടി നടത്തുന്നു. അപ്പോൾ കസ്റ്റമർക്ക് നല്ല യഥേഷ്ടം ലാഭത്തിൽ ഈ 50 ദിവസക്കാലത്തേക്ക് നമ്മളിത് രണ്ടും കൂടിയുള്ളൊരു തേരോട്ടമാണ് നടത്താൻ പോണേ.
ഓക്കെ. തേരോട്ടമാണ് ഇപ്രാവശ്യം.
തേരോട്ടം എന്ന് പറഞ്ഞാൽ വിലക്കുറവിൻ്റെ തേരോട്ടം.
ഓക്കെ,
നമുക്ക് ഇങ്ങോട്ട് പെടയ്ക്കാം. ഓക്കെ,
ആയിക്കോട്ടെ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് വർക്കൗട്ട് ചെയ്യുന്നത് പറഞ്ഞാട്ടെ. അതായത് കസ്റ്റമർക്ക് എങ്ങനെ ഈ ബെനിഫിറ്റ് കിട്ടും, എത്രയൊക്കെ വലിപ്പത്തിലുള്ള ടൈലുകളാണ് നമ്മൾ കൊടുക്കുക.
ഇതൊന്നുമില്ല. അത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ എന്ന് പറഞ്ഞാൽ മറ്റു ഞാൻ വ്യക്തമായിട്ട് വിവരിക്കാം. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ യഥേഷ്ടം പ്രോഡക്റ്റുകൾ, ഇപ്പം സൈസുകൾ, അവൈലബിൾ സൈസുകളിൽ പലതും സ്ലോ മൂവിങ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളുണ്ട്.
ഓ ഓക്കെ,
അത് ഒരുമാതിരി എല്ലാ കടകളിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ശരി.
അതായത് ഇപ്പം ഇന്നിപ്പോൾ 600 എക്സാമ്പിൾ പറഞ്ഞാൽ 800 800 സൈസ്, 600 600 സൈസ്, 1000 മറ്റേ 300 450 വാൾട്ടൈല്, അങ്ങനെയുള്ള കുറേ പ്രോഡക്റ്റുകൾ സ്ലോ മൂവിങ് ഉണ്ട്.
ശരി,
ആ സ്ലോ മൂവിങ് പ്രോഡക്റ്റുകളെ ഈ സമയത്ത് നമുക്ക് വിറ്റഴിക്കണം.
ഓക്കെ,
വിറ്റഴിക്കാണ്ട് അത് പരമാവധി വില കുറച്ച് മാർക്കറ്റിലേക്ക് പെടയ്ക്കാം. അതാണ് ഉദ്ദേശം, കൊടുക്കാം.
കൊടുക്കുകയാണ്. അപ്പോൾ ഈ വില കുറവെന്ന് പറഞ്ഞു, വില എത്രയാണെന്നൂടെ പറഞ്ഞേ പറ്റുള്ളൂ.
വില നമുക്കിപ്പോൾ 600 600 ടൈല്, ഫ്ലോർ ടൈല് 25 രൂപ നമുക്ക് കൊടുക്കാം.
ഓക്കെ,
വെറും 25 രൂപയ്ക്ക്,
25 രൂപ എന്ന് പറയുന്നത് വിത്ത് GST ആണ്.
including GST, including GST.
Yes, 25 രൂപയ്ക്ക് ഇൻക്ലൂഡിങ് GST 60 by 60, അതായത് 2x2 2x2 tile നിങ്ങൾക്ക് കിട്ടും.
2x2 2x2 കിട്ടും.
ഇനി വോൾ ടൈല് ഇപ്പോഴും അവിടെ മുതൽ അവിടെ നിന്ന് മേലോട്ടാണ് വരിക.
അവിടെ മുതൽ കിട്ടും കേട്ടാ. അതെ അതെ ആ അതെ അതെ അതെ.
ഏറ്റവും കുറഞ്ഞ റേറ്റാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഈ വോൾ ടൈല് എത്ര രൂപ തൊട്ട് കൊടുക്കാൻ പറ്റും?
വോൾട്ടൈൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ 20 രൂപയ്ക്ക് എല്ലാ സൈസും 20 രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും.
അത് 2x1 ആയാലും കൊള്ളാം, 18 12 ആയാലും കൊള്ളാം, 375 250 ആയാലും വെറും 20 രൂപയ്ക്ക് കൊടുക്കാം.
ഓ യെസ്.
അത് സൈസ് ഒന്നും നോക്കണ്ട, 20 രൂപയ്ക്ക് ഓടെ കൊടുക്കാം.
ഈ നമ്മൾ ഈ സ്റ്റോക്ക് ക്ലിയറൻസ് എന്ന് പറയുമ്പോൾ പലപ്പോഴും പലരും ഇതിനെ തെറ്റിദ്ധരിക്കുന്നൊരു കാര്യമുണ്ട്. സ്ലോ മൂവിങ്, അതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ സ്റ്റോക്ക് ക്ലിയറൻസ്, അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
അത് വളരെ പ്രധാനപ്പെട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം തന്നെ ചോദിച്ചത് വളരെ നല്ല കാര്യം.
ഓക്കെ,
അത് പക്ക പ്രീമിയം ക്വാളിറ്റി.
ആ ആ
കാരണം നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിന് വേണ്ടി ഒരു സാധനം പർച്ചേസ് ചെയ്യുന്നില്ല, സാധാരണ ക്വാളിറ്റി പർച്ചേസ് ചെയ്യുന്നു.
ഓക്കെ,
അത് സ്ലോ മൂവിങ് ആകുമ്പോൾ നമ്മൾ ഡിസ്കൗണ്ടിലിട്ട് വിൽക്കുന്നു, അത് മാത്രമേ ഉള്ളൂ.
ഓ ശരി ശരി ശരി,
അപ്പോൾ പക്ക പ്രീമിയം ക്വാളിറ്റി ബ്രാൻഡഡ് ടൈലുകൾ ഉൾപ്പെടെയാണ് നമ്മൾ ഈ വിൽപ്പന നടത്തുന്നത്.
കൊടുക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും വിത്ത് ബ്രാൻഡഡ് ടൈലുകൾ കിട്ടും അവർക്ക്.
യെസ്, വിത്ത് ബ്രാൻഡ് ടൈൽസാണ് നമുക്ക് പറയാം. ഓ ഓ ഈ സ്ലോ മൂവിങ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കൂടെ ചേർത്ത് ചോദിക്കേണ്ടതാണെന്ന് എൻ്റെ വിശ്വാസം. സ്ലോ മൂവിങ്, ഫാസ്റ്റ് മൂവിങ്, അതെന്താ അങ്ങനെ ഒരു കാറ്റഗറൈസേഷൻ?
അത് വളരെ സിമ്പിളാണ്. അതായത് നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ച് മനുഷ്യൻ മാറും എന്ന് പറഞ്ഞ പോലെ സൈസും മാറി.
ആ അതായത് ട്രെൻഡുകൾ മാറാണ്.
അതെ അതെ, മാറ്റങ്ങൾ ഉൾക്കൊള്ളണം എപ്പോഴും.
ഓക്കെ, യെസ് യെസ്,
അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇന്നത്തെ സൈസിൽ മാറ്റം 1200 600 എന്ന് പറഞ്ഞ സൈസാണ് ഏറ്റവും കൂടുതൽ മാറുന്നത്, ഫാസ്റ്റ് മൂവിങ്.
ഓ ഓ ഓ യെസ് യെസ് yes,
അത് multi purpose ആണ്, ഫ്ലോർ ആൻഡ് വാൾ. ഒരുമാതിരി എല്ലാ വീടുകളും ഫ്ലോർ ആൻഡ് വാളായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റായി മാറി ഇപ്പോൾ വാൾ ടൈലായിട്ട് യൂസ് ചെയ്ത് തുടങ്ങി.
floor tile തന്നെ വോൾ ടൈലായിട്ട് യൂസ് ചെയ്ത് തുടങ്ങി. ഓക്കെ ഓക്കെ,
രണ്ടാമത്തെ സൈസ് അത് 1200 600 ഞാൻ 4x2 എന്നാണ് കോമൺ ആയിട്ട് പറയാം. 7.75 അടി ഒരു ടൈല് വരിക, സെന്റിമീറ്ററിൽ വരുമ്പോൾ 8 അടി വരില്ല, 7.75 അടി.
ഓ ഓക്കെ,
കാരണം മെഷർമെൻറ്റ് തന്നെയാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്.
ഉവ്വ ഉവ്വ, ഓക്കെ,
രണ്ടാമത്തെ ഫാസ്റ്റ് മൂവിങ് ഐറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 6-4 പെട്ടെന്ന് കൺവേർട്ട് ചെയ്തു, 6x4.
യെസ് യെസ്, 6x4 എന്നുള്ള വലിയ സ്ലാബുകളിലോട്ട് വന്നു.
അതെ അതെ, 23.25 അടി വരുന്ന ഒരു ടൈലാണ് അത്.
ഓ
അപ്പോൾ ആ ഫ്ലോറിങ്ങിന് ഒരുമാതിരി ഉള്ള വീടുകളൊക്കെ ഈ 6-4 കൺവേർഷൻ വന്നേക്കാണ്.
യാ യാ, തീർച്ചയായും തീർച്ചയായും.
അത് കാരണം തന്നെ പ്രൈസൊക്കെ കുറഞ്ഞാണ്. അത് നമുക്ക് പിന്നീട് പറയാം പ്രൈസിൻ്റെ കാര്യങ്ങൾ.
ആ അതിൻ്റെ പ്രൈസിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വലിയ ബിഗ് സ്ലാബുകൾ നിസ്സാര പൈസയ്ക്ക് തരും.
അത് നമുക്ക് പറയാം കേട്ടാ.
തുടർന്നാട്ടെ ജോർജ് ചേട്ടാ, ഇനി എന്താണ് ഇയർ എൻഡിങ് സെയിൽ?
ഇയർ എൻഡിങ് സെയിൽ നമ്മൾ പറയാം.
ഒറ്റ വാക്കി പറഞ്ഞങ്ങ് അവസാനിപ്പിച്ചു.
അപ്പം ഞാൻ പറഞ്ഞില്ല, ഒരു കോംബോ ഓഫറാണ് ഈ പ്രാവശ്യം നമ്മൾ കൊടുക്കുന്നത്.
ഉവ്വ, ഓ
ഇയർ എൻഡിങ് സെയിൽ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, ഫൈനാൻഷ്യൽ ഇയർ അവസാനിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അതെ, 2024.
ഇപ്പോൾ 2024-25 ഫൈനാൻഷ്യൽ ഇയർ അവസാനിക്കുന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ മുഴുവൻ ബ്രാൻഡുകളും നമുക്ക് അവരുടെ വോള്യം തേക്കുന്ന ആവശ്യത്തിലേക്കായിട്ട് ഒത്തിരി ഡിസ്കൗണ്ടുകളും സ്കീമുകളും നമുക്ക് തരും.
ഓ Okay okay okay, yes,
ഈ സ്കീമുകൾ സാധാരണ രീതിയിൽ അതായത് കച്ചവടക്കാർക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റാണ്.
ഓ
നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ കച്ചവടക്കാർ എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ജനങ്ങളിലേക്ക് എത്തിച്ച് നമ്മുടെ സ്ഥാപനത്തിനൊരു വളർച്ച ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ബഡ്ജറ്റ് കുറഞ്ഞ് കസ്റ്റമർക്ക് കൊടുക്കാം, ക്വാണ്ടിറ്റി നമുക്ക് കൂട്ടാം.
കൊടുക്കാം കൊടുക്കാം. അതെ, നമ്മൾ വോള്യം പർച്ചേസ് ചെയ്യും.
യാ
വോള്യം പർച്ചേസ് ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ നമുക്ക് നല്ല വിലക്കുറവിൽ കിട്ടും. സ്കീം അച്ചീവ് ആവും. സ്കീമുകളൊക്കെ ആൾറെഡി കസ്റ്റമേഴ്സിന് കൊടുക്കും. അതുവഴി നമ്മുടെ കടയുടെ വാല്യൂ വർദ്ധിക്കും.
യെസ്
അപ്പോൾ റേറ്റ് കുറവിൽ തന്നെ നമുക്ക് സാധനം കൊടുക്കാൻ പറ്റും. പക്ക ബ്രാൻഡഡ് ടൈലുകൾ വരെ നല്ല വില കുറവിൽ തന്നെ കൊടുക്കാൻ പറ്റും.
യെസ്
പക്ക ബ്രാൻഡഡ് ടൈലുകൾ മാത്രം നമ്മൾ ചെയ്യുന്നുള്ളൂ കേട്ടോ.
കൊടുക്കുന്നുള്ളൂ.
അതും പറഞ്ഞു, Premium tile, only premium.
Premium tiles. Yes, അതായത് ഈ 50 ദിവസമാണ് ഫെബ്രുവരി 10-ാം തീയതി തൊട്ട് മാർച്ച് 31 വരെയാണ് നമ്മളിത് കൊടുക്കുക.
10-ാം തീയതി മുതൽ മാർച്ച് 31 വരെ. അതെ
ഈ സമയത്ത് ഈ കാലാവധിക്കകത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഞങ്ങളീ പറഞ്ഞ വിലയടക്കം അത്ര തൊട്ട് നിങ്ങൾക്ക് ടൈലുകൾ ബാക്കി എവിടെ കിട്ടുന്നതിലും കുറവിൽ നമുക്ക് ഇവിടെ പർച്ചേസ് ചെയ്യാം.
അതെ, ആ 100% ക്വാളിറ്റി ടൈലുകൾ, ക്വാളിറ്റി ടൈൽ, ബ്രാൻഡഡ് ടൈലുകൾ, ക്വാളിറ്റി ടൈലുകൾ.
എല്ലാ ബ്രാൻഡ്സും. യാ, നമ്മളിപ്പം ബ്രാൻഡ് ടൈൽസ് പറഞ്ഞു, അതിന് വില കുറവാണെന്ന് പറഞ്ഞു.
ഉവ്വ ഉവ്വ,
സ്വാഭാവികമായിട്ട് കേൾക്കുന്നവർ പറയും വില കുറവ് വില കുറവെന്ന് ഇവർ പറയുന്നല്ലാതെ വില പറയുന്നില്ലല്ലോ എന്ന്.
ആ യെസ് യെസ് യെസ്,
യെസ്, നമ്മൾ ആദ്യം ആ ഒരു ക്ലിയറൻസിലെ വില മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
തീർച്ചയായിട്ടും.
ജോർജ് ചേട്ടാ, നമുക്ക് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഐറ്റംസ് 60 by 60 ഉണ്ട്, കൂടാതെ 6x4 എന്നുള്ള ആ ഒരു സൈസും ഉണ്ട്,
ആ ആ 6x4 ഉണ്ട്, 4 2, ആ 4 4x2 4x2 4x2.
4x2. yes, അപ്പോൾ 6 by 6 ഒക്കെ ഇപ്പോൾ ഔട്ടായല്ലോ അല്ലേ?
ആ അതെ തന്നെ അതെ തന്നെ, ആ തീർച്ചയായിട്ടും 6x4.
4x2 അല്ലെങ്കിൽ 6 അല്ല, കൂടാതെ 6x4. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് എനിക്കൊന്ന് പറഞ്ഞു തരണം.
ഇതിൻ്റെ രണ്ട് റേറ്റ് എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. ബ്രാൻഡ് ടൈലുകൾ 6x4 ഇന്ന് ഏറ്റവും കൂടുതൽ ഫ്ലോറിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു സൈസാണല്ലോ ബ്രാൻഡഡ് ടൈല്.
ഓക്കെ, തീർച്ചയായും
വളരെ ചീപ്പായ, വളരെ ബ്രാൻഡഡ് ടൈലിൽ വളരെ വില കുറവിൽ വെറും 49 രൂപയ്ക്ക് നമ്മൾ ഈ കാലഘട്ടത്തിൽ വിൽപ്പന. 49 രൂപ മുതൽ 6x4 49 രൂപ മുതൽ നമ്മൾ വിൽപ്പന തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യും.
6x4 ആണോ ഉദ്ദേശിക്കുന്നത്? സ്റ്റാർട്ട് ചെയ്യും. ബ്രാൻഡഡ് ടൈലാണേ.
ബ്രാൻഡഡ് ടൈലാണ് 4x2 വെറും 36 രൂപയ്ക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും ബ്രാൻഡഡ് ടൈൽ.
4x2. ഇതെല്ലാം ഇൻക്ലൂഡിങ് GST അല്ലേ പറയുന്നത്?
ഇൻക്ലൂഡിങ് GST ആണ്. വേറെ അഡീഷണൽ ആയിട്ട് ഒന്നുമില്ല. സൈറ്റിൽ കൊടുക്കും ഡെലിവറി.
സൈറ്റിൽ ഡെലിവറി തരുന്ന റേറ്റാണ് നമ്മൾ പറയുന്നത് കേട്ടോ.
അൺലോഡിങ് മാത്രം കസ്റ്റമറുടെയാണ്, ബാക്കിയെല്ലാം നമ്മളാണ്.
യെസ്, പലപ്പോഴും ഈ എന്താ പറയുന്നത് സൈറ്റ് ഡെലിവറി എന്നുള്ളത് പലപ്പോഴും ഹൈഡ് ചെയ്യാറുണ്ട്. അതുമല്ല, സൈറ്റ് ഡെലിവറി നമ്മൾ ഈ പറയുന്ന റേറ്റ് മുഴുവൻ സൈറ്റ് ഡെലിവറിയാണ്.
അതെ, ബ്രാൻഡഡ് ടൈലുകൾ
ബ്രാൻഡഡ് ടൈൽസാണ്. ഈ ബ്രാൻഡഡ് ടൈൽസ് എന്ന് പറയുമ്പം എന്തുകൊണ്ട് താൻ ഈ ബ്രാൻഡ് എന്ന് പറയാത്ത എന്താണെന്ന് ചോദിക്കരുത്. കാര്യം ഈ ആദ്യമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇതൊരു പ്രശ്നമല്ലായിരുന്നു.
അല്ലായിരുന്നു.
പിന്നീട് പിന്നീട് ബ്രാൻഡുകൾ അവരുടെ റേറ്റുകൾ പറയരുത് എന്ന് വിളിച്ച് നേരിട്ട് സംസാരിച്ച് തുടങ്ങി.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
അതിനുശേഷം വിഷയം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വില പറയുകയും വേണം, ബ്രാൻഡ് ഏതെന്ന് പറയാനും പറ്റത്തില്ല.
ആ തീർച്ചയായിട്ടും. അതിനകത്ത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാലേ നമ്മുടെ ബൈബിളിൽ ഒരു കൃത്യമായൊരു ഉത്തരവുണ്ട്. അതിന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മോനെ എല്ലാ സത്യം എല്ലാവരോടും തുറന്നു പറയരുത്, അത് നിന്റെ സമാധാനം കെടുത്തുമെന്ന്. അപ്പൊ അത് കാരണമുണ്ട് നേരിട്ട് കടയിൽ വന്ന് സന്ദർശിച്ചോ, നമുക്ക് ആ പ്രൈസൊക്കെ കൊടുക്കാം കേട്ടാ.
അത് കേട്ട യാ, അതുകൊണ്ട് കൃത്യമായിട്ട് ബ്രാൻഡഡ് ടൈൽസ് നിങ്ങൾക്ക് ഇവിടുന്ന് പ്രീമിയം ടൈൽസ് കിട്ടും ഈ പറഞ്ഞ റേറ്റുകൾ തൊട്ട്.
വളരെ കണ്ണിങ് ആയിട്ട് കിട്ടും. റേറ്റുകൾ തൊട്ട് തൊട്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യെസ്. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സാധനമാണ്. നിങ്ങൾ വേറെ ഏത് കേട്ടില്ലേലും ഞാൻ ഈ പറയുന്ന രണ്ട് പോയിന്റുകൾ തീർച്ചയായിട്ടും കേൾക്കണം. അതിൽ ഒന്നാമത്തെ കാര്യം ജോർജ് ചേട്ടാ, നമ്മൾ കേട്ടിട്ടുള്ള പ്രീമിയം ടൈൽസ് എന്നാണ്, മറ്റൊന്ന് സ്റ്റാൻഡേർഡ് ടൈൽസ് എന്നാണ്.
യെസ് യെസ്, പ്രീമിയം. ഓക്കെ.
എനിക്കറിയേണ്ടത് ഈ പ്രീമിയം ടൈൽസ് കഴിഞ്ഞാൽ വേറെ ഏതൊക്കെ ക്വാളിറ്റി ടൈൽസ് നമുക്കിന്ന് അവൈലബിൾ ആണ്, ഇതിലേതാണ് ബെസ്റ്റ് ക്വാളിറ്റി എന്നുള്ളതും എന്താണ് ഇതിൻ്റെ ഡിഫറൻസ് എന്നുള്ളതും പറഞ്ഞാട്ടെ. കാര്യം ഞാനിതൊരിക്കലും ഒരു പ്രീമിയം ടൈൽസിൻ്റെ വീഡിയോ ചെയ്തപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് tile showroom ഉടമകൾ ഉൾപ്പെടെ വിളിച്ചിട്ട് അവരോട് പരിഭവം പറഞ്ഞ കസ്റ്റമർക്ക് പക്ഷേ ഇത് അറിഞ്ഞുകൂടാ. സോ ഒന്ന് പറയും.
വളരെ സിമ്പിളാണ്. പ്രീമിയം എന്ന് പറഞ്ഞാൽ അത് ടൈൽ ഇൻഡസ്ട്രിയിൽ ഒരു 3-4 കാറ്റഗറി ആയിട്ട് തിരിച്ചേക്കേ.
4 കാറ്റഗറി.
ഒരു 4 കാറ്റഗറി.
ഓ,
വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ പ്രീമിയം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ക്വാളിറ്റിയാണ് സൂചിപ്പിക്കുന്നത്.
സിമ്പിൾ.
സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ക്വാളിറ്റിയാണ് സൂചിപ്പിക്കുന്നത്.
ഓക്കെ
റൈറ്റാ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു, ഞാൻ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞു, പ്രീമിയം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
ഓക്കെ,
അതിപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും പ്രീമിയം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
അതെ,
പക്ഷെ നമ്മുടെ നാട്ടിൽ പല ആളുകൾക്ക് അറിയാൻ പാടാത്തൊരു കാര്യമാണ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ. ഇപ്പം നമ്മളൊരു നല്ല ഷർട്ട് ഇട്ട് കൊടുത്തും വരണം, അപ്പോൾ നമ്മൾ പറയുന്നത് കണ്ടോ അവൻ നല്ല സ്റ്റാൻഡേർഡായിട്ട് തന്നെ, സ്റ്റാൻഡേർഡ് ഡ്രസ്സിങ് ആണ്, നല്ല പിക്ക് സെറ്റാണ് എന്ന് പറയും.
സ്റ്റാൻഡേർഡ് ഡ്രസ്സിങ്ങാ
ഒരു നല്ലൊരു കാറ് മേടിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മൾ വാക്കിൽ എന്താ പറയുക, ദേ നല്ല സ്റ്റാൻഡേർഡ് കാറാണ് ട്ടാ എന്ന് പറയും. അപ്പം നമ്മുടെ സാധാരണക്കാരായ ആളുകളുടെ ഭാഷയിൽ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ നല്ലതെന്നാണ് പ്രതീക്ഷിക്കുന്നത്, ബെസ്റ്റ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഏറ്റവും ബെസ്റ്റ് എന്നാണ്. യെസ്,
അപ്പോൾ എന്താ പ്രശ്നം, കച്ചവടക്കാരൻ ചെയ്യുന്നതിൽ തെറ്റൂല.
യാ, സ്റ്റാൻഡേർഡ് ആണെന്നല്ലേ?
അവൻ പറഞ്ഞെന്താ, ഇത് സ്റ്റാൻഡേർഡ് ടൈലാണെന്ന് പറഞ്ഞ് വിൽക്കണേ.
അതെ,
പക്ഷേ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ക്വാളിറ്റിയെ സൂചിപ്പിക്കുന്നതാണ് ടൈൽ ഇൻഡസ്ട്രിയിൽ സ്റ്റാൻഡേർഡ്.
സ്റ്റാൻഡേർഡ്.
അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഓ,
ആളുകൾ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഓടിച്ചെന്ന് വാങ്ങരുത്, പ്രീമിയം ക്വാളിറ്റി ചോദിച്ചു വാങ്ങുക.
രണ്ടാമത്തെ ക്വാളിറ്റിയാണ്. യാ,
രണ്ടാമത്തെ ഗ്രേഡാണെന്ന് മനസ്സറിഞ്ഞ് മേടിച്ചോ, കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, കസ്റ്റമർ താല്പര്യമാണ്.
മനസ്സിലാക്കുക. അതെ അതെ അതെ, അത് കസ്റ്റമർ താല്പര്യമാണ്.
പിന്നെ മൂന്നാമത്തെ ഗ്രേഡ് എന്ന് പറഞ്ഞാൽ എക്കണോമിയാണ്.
ഒരു കൊമേഴ്ഷ്യൽ ഇല്ലായിരുന്നു ഇതിനിടയ്ക്കൂടെ?
ആ കൊമേഴ്ഷ്യൽ ഈ സ്റ്റാൻഡേർഡിന്റെ ഒരു വേറൊരു വെർഷനാണ് കൊമേഴ്ഷ്യൽ.
ഓ ഓ ഓ ഓ, ഓക്കെ ഓക്കെ,
രണ്ടും ഏകദേശം ഒന്ന് തന്നെയാണ്. അപ്പൊ ഇപ്പൊ അതിന് പേര് കുറച്ചുകൂടി ഗ്ലാമർ കിട്ടാൻ വേണ്ടി സ്റ്റാൻഡേർഡ് എന്നാക്കി. അപ്പൊ സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റാ സ്റ്റാൻഡേർഡായി, അതാണ് അതിന്റെ പ്രശ്നം.
സ്റ്റാൻഡേർഡായി. ഓക്കെ ഓക്കെ,
അപ്പൊ സ്റ്റാൻഡേർഡ് എപ്പോഴും ഒരിക്കലും ഫസ്റ്റ് ക്വാളിറ്റി അല്ല, സെക്കൻഡ് ക്വാളിറ്റിയാണ്.
സെക്കൻഡ് ക്വാളിറ്റിയാണ്. മൂന്നാമത്തെ എക്കണോമിക്കാണ്.
മൂന്നാമത്തെ എക്കണോമിയാണ്.
ഓ
ഈ നാലാമത്തെ യൂട്ടിലിറ്റി എന്ന് പറഞ്ഞ ക്വാളിറ്റി ഉണ്ട്.
ഓ,
ഈ മൂന്നും നാലും കാറ്റഗറി നമ്മുടെ കേരളത്തിൽ അങ്ങനെ ആരും ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല.
ഓക്കെ.
അതിന് പകരമാണ് ഇപ്പോൾ കേരളത്തിൽ മുഴുവൻ വൺ ടൈം സ്റ്റോക്ക്.
ആ അട്ട.
ആ പറമ്പുകളിലൊക്കെ ഇട്ട് വെക്കണ തെങ്ങിൻ്റെ ഇടയ്ക്ക് കൂട്ടിയിട്ട് വെക്കും, അവിടെ ഇട്ട് വെക്കും, ഇവിടെ ഇട്ട് വെക്കും, ബോക്സ് ഇല്ലാതെ വെക്കും.
ഓ,
25 രൂപ, 20 രൂപ, 15, അത് ആ കാറ്റഗറി. അത് നമ്മളുടെ നാട്ടിൽ കടകൾ, ബ്രാൻഡഡ് ഷോപ്പുകൾ ആരും ചെയ്യാറില്ല, സാധാരണ ഇതിൽ ചെയ്യാറില്ല.
ചെയ്യാറില്ല. യെസ്, ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിനി അടുത്ത ചോദിക്കുന്ന കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരാളെ വീട്ടിലോട്ട് ടൈൽ മേടിക്കാനായിട്ട് വരിക, ഒരിക്കലും ഒരു കസ്റ്റമർക്ക് എത്ര സ്ക്വയർ ഫീറ്റ് ടൈൽ ഇറക്കണം എന്ന് അറിഞ്ഞുകൂടാ. 1000 സ്ക്വയർ ഫീറ്റ് വീടാണ്, ഇതിന് എത്ര ടൈൽ വേണം എന്നൊക്കെ ഒന്നും അറിഞ്ഞില്ല. അങ്ങനെ ഒരു ഏകദേശ കണക്കെടുക്കാനായിട്ടൊരു പോയിന്റ് കൊടുക്കാൻ പറ്റുമോ?
ഇപ്പം ഇന്നത്തെ കാലത്ത് എല്ലാ ബോക്സുമേ ഏരിയ കവറേജ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും. ഒരു ബോക്സിലുള്ള ടൈലുകൾ എത്ര ഏരിയ കവർ ചെയ്യുമെന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും.
ഓ, okay ഓക്കെ,
അത് ഇന്ത്യയിൽ മെട്രിക് സിസ്റ്റം വന്നതിന് ശേഷം സ്ക്വയർ മീറ്ററിലാണ് എഴുതുള്ളൂ.
square metre.
Centimetre, metre, square metre അങ്ങനെയുള്ള സ്റ്റൈലിൽ എഴുതുള്ളൂ.
ഓക്കെ,
അപ്പോൾ സ്ക്വയർ മീറ്ററിനെ സ്ക്വയർ ഫീറ്റിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ ഇൻറ്റു 10.
സ്ക്വയർ മീറ്റർ ഇൻറ്റു 10.764 എന്ന് ഗുണിക്കണം.
ഓക്കെ.
ഗുണിച്ച് കഴിയുമ്പോൾ ഒരു ബോക്സിൻ്റെ ഏരിയ കിട്ടി. അപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് അടുത്താണെങ്കിൽ 1000 ഡിവൈഡ് ബൈ ബോക്സിൻ്റെ ഏരിയ. അപ്പോൾ ടോട്ടൽ ഇത്ര ബോക്സ് നമുക്ക് കിട്ടിയെന്നുള്ളത് രേഖ ഉണ്ടാവും,
എത്ര പീസ് ടൈൽ എന്നുള്ളത് കൃത്യമായിട്ട് കിട്ടും, ഒരെണ്ണം വേസ്റ്റ് ആവത്തില്ല.
കൃത്യമായിട്ട് കിട്ടും. ഒരെണ്ണം വേസ്റ്റാവില്ല. ഇത് നിങ്ങൾ പല വീട്ടുകാരും ശ്രദ്ധിക്കേണ്ടതാണ്. 1000 സ്ക്വയർ ഫീറ്റ് 1000 സ്ക്വയർ ഫീറ്റ് ഷോപ്പുകളിൽ നിന്ന് വരുന്നുണ്ടോ, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടാ.
യാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഗോഡൗണിൽ നിന്ന് കയറി വരുന്നത് സ്വാഭാവികമായിട്ട് വാങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. പല സ്ഥലങ്ങളിലും അറിവില്ലായ്മ കൊണ്ട് പലതും സംഭവിക്കുന്നുണ്ട്. അതാണ് ഞാൻ ഇപ്പോൾ ഈ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം എടുത്തു പറഞ്ഞത് കേട്ടാ.
ഇതിനകത്ത് ചേർത്ത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലോട്ട് മേടിക്കുക, എനിക്കൊരു ബോക്സ് മിച്ചം വന്നു, ബൈ ചാൻസ് മിച്ചം വന്നു.
ആ,
അപ്പോൾ ഞാൻ ഇവിടുന്ന് എടുത്തിരിക്കണം, ജോർജ് കൈതാരൻ്റെ ഈ ഷോറൂമിൽ നിന്നോ നമ്മുടെ അപ്പുറത്തെ ഷോറൂമിൽ നിന്നോ അല്ലെങ്കിൽ പുറമെ ഷോറൂമിൽ നിന്നോ എടുത്ത് എവിടുന്നോ എടുത്തു.
KURUPPAMPADY ഷോറൂമോ KURUMASSERY കുറുപ്പമ്പടിയോ? ആ,
അപ്പോൾ എനിക്ക് മിച്ചം വന്നു കഴിഞ്ഞാൽ എന്താണ് എനിക്ക് തരുന്നൊരു സർവീസ്?
100% ബോക്സായിട്ട് ബാക്കി വന്നാൽ ആ ബാക്കി വരുന്ന ടൈൽ ഇവിടെ കൊണ്ടുവന്ന് തന്നാൽ അതിന് GST ഉൾപ്പെടെയുള്ള എന്ത് വിലയ്ക്ക് വാങ്ങിയോ ആ വില തന്നെ നമുക്ക് തിരിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും.
അതായത് ഇവിടെ കൊണ്ടുതരണം, കാര്യം നിങ്ങളവിടെ ഫ്രീ ഡെലിവറി തരുന്ന.
ആ തീർച്ചയായിട്ടും ഡെലിവറി ഫ്രീ ആണ്. ഒരു വീട്ടിലും പോയി പറക്കിയെടുക്കൽ നടക്കില്ലല്ലോ. അത് പ്രായോഗികമായിട്ട് ഒരു കച്ചവടക്കാരന് ചെയ്യാൻ പറ്റിയ കാര്യമല്ല, അത് ചെയ്യുകയില്ല, അങ്ങനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയില്ല.
യാ,
പക്ഷേ ഇവിടെ കൊണ്ടുവന്നാൽ ബാങ്കിലേക്ക് ഈ മേടിച്ച അതേ തുക തന്നെ തിരിച്ചിട്ട് തരും.
ഒരു രൂപ നഷ്ടം വരികയില്ല.
ഒരു രൂപ നിങ്ങൾക്ക് നഷ്ടം വരില്ല, ഒരൊറ്റ പൈസ നഷ്ടം വരില്ല.
യാ, മിച്ചം വന്നാൽ സാധാരണഗതിയിൽ നമ്മളവിടെ ഇടും, കിടന്നു പോകും ഇതൊന്നുമല്ല.
ആ,
ഒരു സ്ക്വയർ ഫീറ്റ് കണക്കാക്കി നിങ്ങൾക്ക് വലിയൊരു തുക വരും, ആ തുക ഇവിടെ തിരിച്ചു തരും.
ഇനി മറിച്ച് നിങ്ങളുടെ വീട്ടിൽ ഒട്ടിച്ചുകൊണ്ടിരിക്കല്ലേ 2 പെട്ടി ടൈല് തികഞ്ഞില്ല എന്ന് വിചാരിക്കും.
ആ
അത് കേരളത്തിൽ എവിടെയായാലും അത് സർവീസിൻ്റെ ഭാഗമാണ്, ഞാൻ എത്തിച്ചിരിക്കും.
യെസ്, എത്തിച്ചു തന്നിരിക്കും. അതെ,
അതിൻ്റെ ലാഭം നഷ്ടമൊന്നും വിഷയമല്ല.
ഓക്കെ,
അതുകൊണ്ടുണ്ടാവുന്നത് വലിയൊരു ലാഭമുണ്ട്. കസ്റ്റമറുടെ മാനസിക ആ ഒരു സുഖമുണ്ടല്ലോ, അത് ഭയങ്കര സുഖമാണ്.
അതെ തീർച്ചയായും. അതെന്തായാലും നമ്മൾ കൃത്യമായിട്ട് സർവീസ് കൊടുത്തിരിക്കും.
അത് ആ സർവീസ്
ജോർജ് ചേട്ടാ, നമ്മുടെ വീഡിയോയിലെ ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, എന്നാലും പലരും വിളിച്ചു ചോദിക്കാറുണ്ട്, ഈ ടൈൽ ഒട്ടിക്കുമ്പോഴത്തേക്ക് അഡേസീവിൽ ഗമ്മിൽ ഒട്ടിക്കണം എന്നുള്ളത്.
ആ
എന്താ അഭിപ്രായം?
തീർച്ചയായിട്ടും ഗമ്മിലൊട്ടിക്കണം. അതായത് ഇത് വളരെ സിമ്പിളാണല്ലോ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, പഴയ പോലത്തെ സെറാമിക് ടൈലിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞ് ഇപ്പോൾ വിട്രിഫൈഡ് ടൈലാണ്. അപ്പോൾ വാട്ടർ അബ്സോർപ്ഷൻ വളരെ കുറവാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നോർമൽ സിമെൻറ്റിലും എംസാൻഡൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ സാധനം വിട്ടുപോരാൻ സാധ്യതയുണ്ട്. ഭിത്തിയിലൊക്കെ ഒട്ടിക്കുമ്പോൾ 100% ഗമ്മി തന്നെ ഒട്ടിക്കണം. അത് C2 grade ഗമ്മിലൊട്ടിക്കണം.
C2 grade.
C2 grade ഗമ്മിലൊട്ടിക്കണം.
ഓ ഓ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ.
ഗമ്മ പല കാറ്റഗറിയിലുള്ള ക്വാളിറ്റി ഉണ്ട്, ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉള്ള സംശയമാണ്, C2 grade ഗമ്മിൽ വാൾട്ടയിൽ മസ്റ്റായിട്ട് ഒട്ടിക്കണം.
യാ,
പിന്നെ 4 ടൈലും വലിയ ഫോർമാറ്റ് 6 4 പരമാവധി ഗമ്മി തന്നെ ഒട്ടിക്കണം, വിരിക്കുക.
വിരിക്കുക,
അതല്ലെങ്കിൽ സെൻറ്റർ കുറച്ച് കാലം കഴിയുമ്പോൾ പൊള്ളയ്ക്കാൻ സാധ്യതയുണ്ട്.
പൊള്ളച്ചാൻ സാധ്യതയുണ്ട്. ഓ ഓക്കെ,
അതില്ലാതിരിക്കാൻ ഗമ്മിലൊട്ടിച്ച് വൈബ്രേറ്റർ വെച്ച് എല്ലായിടത്തേക്കും ഇത് സ്പ്ലിറ്റ് ആവുന്ന രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യണം, ചെയ്തു പോകണം.
ചെയ്തു പോവാണ്. എപ്പോക്സിയോ
അപ്പോക്സി സ്പേസർ ഇട്ട് ചെയ്തിട്ട് അപ്പോക്സി ചെയ്യണം, മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. അപ്പോക്സി ചെയ്യണം, സ്പേസർ ഇട്ട് തന്നെ ചെയ്യണം.
മസ്റ്റായിട്ട് ചെയ്യണം. യെസ്.
ഇതല്ലെങ്കിൽ സ്പേസർ ഇട്ടില്ലെങ്കിൽ കുഴപ്പമെന്നറിയാം, ടൈല് മുട്ടിച്ച് വെച്ചിരിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. നമ്മൾ പറയും നിങ്ങൾക്കത് മുട്ടിച്ച് വെക്കുന്ന കുഴപ്പമില്ല, നമുക്കെന്താ കുഴപ്പം. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ എയർ നിൽപ്പുണ്ടാവും.
ആ യെസ്,
ഈ എയർ തള്ളിപ്പോണെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് എയർ അതിൽ പോയിക്കോളും.
അതെ. സർവീസിനെ കുറിച്ച് ഒന്ന് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
ആ സർവീസ്
അതായത് കേരളത്തിലെവിടെ എങ്ങനെയൊക്കെ അതിൻ്റെ കാര്യങ്ങളൊന്ന് വ്യക്തമാക്കി പറഞ്ഞാട്ടെ.
അല്ല, നമുക്ക് രണ്ട് ഷോറൂമാണുള്ളത്.
ഓ,
രണ്ട് ഷോറൂം, ഒന്ന് KURUMASSERY ഈ ഷോറൂം നെടുമ്പാശ്ശേരി എയർപോർട്ടിന് അടുത്തുള്ളൊരു ഷോറൂമാണത്.
ഈ ഷോറൂം. ഓക്കെ.
അങ്ങ് അത്താണി ഹൈവേയിൽ നിന്ന് വെറും 6 കിലോമീറ്റർ ദൂരത്തിൽ ഉള്ളിലേക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥാപനമാണ്.
ഉള്ളിലേക്ക് വന്നു.
നെടുമ്പാശ്ശേരിയുടെ അടുത്ത് അത്താണിയിൽ നിന്ന് സ്ഥിതി ചെയ്യുന്ന സ്ഥാപനം. ഈ സ്ഥാപനത്തിൽ നിന്നായാലും എൻ്റെ ആദ്യം ഇത് കൈതാരം ബിൽഡ്വെയർ എന്നാണ് ഈ സ്ഥാപനത്തിൽ പേരിട്ടിരിക്കുന്നത്. എൻ്റെ മറ്റൊരു ഷോറൂം എന്ന് പറഞ്ഞാൽ കുറുപ്പമ്പടി, അതായത് പെരുമ്പാവൂരിൽ നിന്ന് മൂന്നാർ റൂട്ടിൽ പോകുമ്പോൾ 6 കിലോമീറ്റർ എത്തുമ്പോൾ ഹൈവേയിൽ കാണുന്ന ഒരു ഷോറൂമാണ് കുറുപ്പമ്പടിയിൽ.
ഓക്കെ, കുറുപ്പമ്പടി. ഓ
അപ്പോൾ അവിടെ ഈ രണ്ട് സ്ഥലത്തു നിന്ന് വാങ്ങുന്ന മുഴുവൻ സാധനങ്ങളും എല്ലാവർക്കും അവരവരുടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് നമുക്കുള്ളത്.
ഓ, ശരി ശരി,
അത് 100% എത്തിച്ചു കൊടുക്കും. ഞാൻ വീണ്ടും പറഞ്ഞ് തികഞ്ഞില്ലെങ്കിൽ കൊണ്ടുവന്ന് വരും. ആവശ്യം വന്നാൽ ബാക്കി വന്നാൽ കൊണ്ടുവന്ന് തരണം.
തരണം. യാ, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ കടകളുടെ രണ്ടിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, നിങ്ങൾക്ക് വിളിക്കാം. ചോദിച്ചോട്ടെ, ഇവിടെ നമുക്ക് ടൈല് മാത്രമല്ല ഉള്ളത്,
അല്ലല്ല, ടൈല് മാത്രമല്ല, വളരെ ആ വീട് പറയാൻ നമ്മൾ തീർക്കണില്ല.
നമ്മൾ ടൈല് മാത്രമേ പറഞ്ഞുള്ളൂ. യെസ്,
നമ്മൾ പറയാൻ നമ്മൾ തുടങ്ങിയത് ഹാർഡ്വെയർ ആണ്.
ഓക്കെ,
അപ്പോൾ ഗ്ലാസ് ഹാർഡ്വെയർ പോലുള്ള മുഴുവൻ മെറ്റീരിയലും ഇവിടെ അവൈലബിൾ ആണ്.
ഉണ്ട്. ഓ
ടൈല് കൂടാതെ സാനിറ്ററി വെയർ, ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്ത് വരുന്നൊരു പ്രോഡക്റ്റാണ് സാനിറ്ററി വെയർ.
ഓ, യെസ് യെസ്,
ഒരുമാതിരി എല്ലാ ബ്രാൻഡുകളുടെയും സാനിറ്ററി വെയറും നമ്മളുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ,
പിന്നെ ഗ്രാനൈറ്റ്, ഈ ടൈലിനോട് അറ്റാച്ച് ചെയ്ത് വരുന്നൊരു പ്രോഡക്റ്റാണ് ഗ്രാനൈറ്റും.
യെസ് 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 യെസ്,
ഈ ഗ്രാനൈറ്റ്, ടൈൽസ്, സാനിറ്ററി, ഹാർഡ്വെയർ പോലുള്ള മുഴുവൻ സാധനങ്ങളും, അത് ഹാർഡ്വെയറിൽ പ്ലൈവുഡ് പെടും, മറ്റേ മൾട്ടിവുഡ് പെടും, എല്ലാ സാധനങ്ങളും ഒരു ഇൻറ്റീരിയറിന് വേണ്ട എല്ലാ സാധനങ്ങളും Dr. Interior ഓട് തന്നെയാണ് പറയണേ, എല്ലാം ഉണ്ട്.
എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ വരിക, വാങ്ങുക, പോവുക, ഒരു ബക്കറ്റിൽ ഒരു സിംഗിൾ വിൻഡോയിൽ എല്ലാം കിട്ടും അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ജോർജ് ചേട്ടാ, വീണ്ടും സന്ധിപ്പ് വരേക്കും. ഇനിയും കാണാം ഇതുപോലൊരു മികച്ച അവസരത്തിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പറയട്ടെ, ഇതൊരു എൻഫോർടൈൻമെൻറ്റ് വീഡിയോ ആണ്, ഒരേ സമയം എൻ്റർടൈൻമെൻറ്റ്. അതായത് അതിൻ്റെ റേറ്റൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. കൂടാതെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എൻ്റർടൈൻമെൻറ്റ് കൂടെ തന്നെയാണ് കൃത്യമായിട്ടും അതിൻ്റെ ഇൻഫർമേഷൻ. അത്രയും കുറച്ച് ഇൻഫർമേഷനാണ് പറഞ്ഞത്. ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലായ്പ്പോഴും പറയുന്ന പോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ടാകും. വീണ്ടും കാണാം മികച്ചൊരു വീഡിയോ. അതുവരേക്കും ഞങ്ങൾ രണ്ടുപേരുടെ സൈനിങ് ഓഫ് ചെയ്യാണ്. Thank you so much. Thank you.
Thank you.